ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സേമിയ വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സേമിയ പാൽപ്പായസമാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാക്കറ്റ് സേമിയ എടുത്തിട്ടുണ്ട്. ഇത് വലിയ സേമിയ ആണ്. ഇത് കൈ വെച്ചൊന്ന് ചെറുതാക്കി എടുക്കണം. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. ഞാൻ പായസം തയ്യാറാക്കുന്ന പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചൂടായി വന്ന നെയ്യിലേക്ക് നേരത്തെ മാറ്റി വെച്ച സേമിയ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് സേമിയ തന്നെയാണ്. അതുകൊണ്ട് കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. സ്റ്റൗ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം റോസ്റ്റ് ചെയ്യാനായിട്ട്. ഇനി ഇത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് പായസത്തിനാവശ്യമായിട്ടുള്ള പാൽ തിളപ്പിച്ചെടുക്കാം. ഞാൻ ഇതിൽ വെള്ളവും കൂടി കൂട്ടിയിട്ടാണ് പാൽ തിളപ്പിക്കുന്നത്. ഇത് തിളച്ച് വരുമ്പോൾ നേരത്തെ മാറ്റി വെച്ച സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കിയതിനു ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഉള്ളവർക്ക് അതുകൂടി ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് ഒരു ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കുക. ശേഷം കാഷ്നട്ട് ഇട്ട് ഒന്ന് നിറം മാറിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് തന്നെ ഉണക്കമുന്തിരി കൂടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ച പായസത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ പാൽ പായസം കൂടിയാണിത്. വളരെ സിമ്പിളാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.